കാരണം ഇവിടെ അവർക്കൊരു സൗഹൃദപരമായ ഒരു കൂടിക്കാഴ്ചകളാണ് എപ്പോഴും ഞാൻ നടത്തിയിട്ടുള്ളത്. ഞാൻ ഈ ബെഞ്ചിൽ വന്നിരിക്കും, എന്നോടൊപ്പം വന്നിവിടെ ഇരുന്ന് അവരവരുടെ പ്രശ്നങ്ങൾ ആരെയും കൂട്ടിക്കൊണ്ട് വരേണ്ടി കാര്യമില്ല. ഏതാൾക്കും നേരെ കയറി വരാം, കാര്യങ്ങൾ പറയാം. അങ്ങനെ ഒരു സമീപനം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഒരു MLA ഓഫീസ് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, ഞാൻ വന്ന ശേഷമല്ലേ. ആ MLA ഓഫീസ് തന്നെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. അവിടെ ഇരിക്കുന്ന ആളുകൾ ഏറ്റവും നന്നായിട്ട് പെരുമാറി അവിടെ വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അതൊരു പുതിയ കാര്യമായിരുന്നു പാലായെ സംബന്ധിച്ച്. അതൊക്കെ ആളുകൾ ജനങ്ങൾ നോക്കി കരുതിയിരിക്കുകയല്ലേ. വികസനം ഒരു ഘടകമാണ്. ഗ്രാമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും പാലങ്ങൾ, റോഡുകൾ, ഇതൊക്കെ ജനം കണക്കൂട്ടുന്നു, ഇതെങ്ങനെ വന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ പാർട്ടിയുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ആ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം ഞാൻ തന്നെ പാലായിൽ മത്സരിക്കാം എന്നുള്ളത് തീരുമാനം എടുത്തു കഴിഞ്ഞു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
ഉണ്ട്.
പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി സെപ്പറേറ്റായിട്ടും വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ഇറക്കാനും കളയേണ്ടത് കളയാനും ഒക്കെയുള്ള സംവിധാനത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ റിസൾട്ട്, പഞ്ചായത്ത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് UDFന് അനുകൂലമായ ഏരിയ ഉണ്ട്, പ്രതികൂലമായിട്ടുള്ള ഏരിയ ഉണ്ട്. പ്രധാനമായിട്ടും എല്ലാവരും നോക്കിക്കണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റി UDF നേടിയെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം ആ ഒരു വിജയം ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും?
മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും അസംബ്ലിയും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അത് കുറേ വ്യക്തിപരമായ വോട്ടുകൾ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ 2000-ൽ എൻ്റെ വാർഡായ ടൗൺ വാർഡിൽ നിന്ന് മത്സരിച്ചു. ഒരൊറ്റ NCPക്കാരും പോലും ആ വാർഡിലില്ല. പക്ഷേ ഞാനവിടെ ജയിച്ചു. അതൊരു വ്യക്തി എന്ന നിലയ്ക്കുള്ള കിട്ടുന്ന വോട്ടുകളാണ്. മറിച്ച് അസംബ്ലി വരുമ്പോഴോ പാർലമെൻറ്റ് വരുമ്പോഴോ പൊളിറ്റിക്കൽ ഇലക്ഷനാണ്. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഇലക്ഷനിലാണ് എനിക്ക് 15,000 വോട്ടിൻ്റെ ലീഡ് കിട്ടി, ഫ്രാൻസിസ് ജോർജിന് 12,000 വോട്ടിൻ്റെ ലീഡ് കിട്ടി. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 1300 ചില്ലുവാനോ വോട്ടിൻ്റെ പുറകിലാണ് UDF. കാരണം പലയിടത്തും പലരും ജയിച്ച ഒരു വോട്ട് രണ്ട് വോട്ട്, ചിലയിടത്ത് നല്ല ഭൂരിപക്ഷങ്ങൾ, പിന്നെ ചില പടലപ്പിണക്കങ്ങൾ. ഇതൊന്നും ഞാൻ വരുമ്പം ബാധിക്കുന്നില്ല. കാരണം ഒരു പഞ്ചായത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയമുണ്ടെങ്കിൽ അവർ നമ്മളെ കാര്യം വരുമ്പോൾ അവരൊന്നിച്ച് നിൽക്കും.